പഴമയുടെ നാണയ കിലുക്കവുമായി ഇക്കുറിയും ഉത്രാടക്കിഴി സമ്മാനിച്ചു. പടാക്കുളത്ത് താമസിക്കുന്ന ചാഴൂർ കോവിലകത്തുള്ളവർക്കാണ് റവന്യൂ അധികൃതർ ഉത്രാടക്കിഴി സമ്മാനിച്ചത്.
കൊച്ചി രാജവംശത്തിലെ പിന്തുടർച്ചക്കാരായ സ്ത്രീകൾക്ക് സർക്കാർ ഓണക്കാലത്ത് ഉത്രാടക്കിഴി നൽകാറുണ്ട്. ഇതിന്റെ ഭാഗമായാണ് കൊടുങ്ങല്ലൂരിലും ചടങ്ങ് നടന്നത്. കൊടുങ്ങല്ലൂർ തഹസീൽദാർ ശ്രീനിവാസ് ചാഴൂർ കോവിലകത്തെത്തി ഉത്രാടക്കിഴി കൈമാറി. ഡെപ്യൂട്ടി തഹസീൽദാർമാരായ ഗോപകുമാർ, സി ജി ശ്യാമള, റസിയ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ശ്രീചിത്ര തിരുനാൾ മഹാരാജാവ് തൃപ്പൂണിത്തുറ കൊട്ടാരത്തിലെ തമ്പുരാട്ടിമാർക്ക് ഓണപ്പുടവ നൽകുന്ന പതിവുണ്ടായിരുന്നു. രാജഭരണകാലത്തിന് ശേഷം ഇതിനുള്ള തുക എൻഡോമെന്റ് എന്ന പേരിൽ സർക്കാരിനു കൈമാറി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് ഒക്ടോബർ ഇരുപത്തിയൊന്നിന് സർക്കാർ ഇതു സംബന്ധിച്ച് ഉത്തരവിറക്കി. അങ്ങനെ ഉത്രാടക്കിഴി സമർപ്പണം സർക്കാർ കാര്യമായി. കൊച്ചി രാജ്യത്തിന്റെ ആസ്ഥാനമെന്ന പദവിക്ക് കീഴിൽ കുടുംബാംഗങ്ങളുടെ കണക്കെടുപ്പ് തൃശൂർ ജില്ലാ ഭരണകൂടത്തിന്റെ ചുമതലയാണ്. കുടുംബാംഗങ്ങൾ Kerala ത്തിൽ എവിടെയായാലും അവർക്കുള്ള സംഖ്യ തൃശൂർ ട്രഷറി മുഖേന അനുവദിച്ചു തുടങ്ങി. പതിറ്റാണ്ടുകളോളം പതിനാല് രൂപയും ചില്ലറയും മാത്രമായിരുന്നു ഉത്രാടക്കിഴിയിലെ തുക. പല കാലങ്ങളിലായി തുകയിൽ അല്പാൽപം വർധനയുണ്ടായി. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഇപ്പോഴത്തെ ആയിരത്തിയൊന്ന് രൂപയാക്കി വർദ്ധിപ്പിച്ചത്. പാരമ്പര്യക്കാരായ എൺപതോളം പേരാണ് ഇക്കുറി ഉത്രാടക്കിഴി ഏറ്റുവാങ്ങുന്നത്. തൃശൂർ, എറണാകുളം, പത്തനംതിട്ട, കോട്ടയം, കോഴിക്കോട്, വയനാട് എന്നിവിടങ്ങളിലാണ് വിതരണം. അവകാശികളെ അതാത് താലൂക്കുകളാണ് ബന്ധപ്പെടുന്നത്. തഹസീൽദാർമാർ പാസാക്കുന്ന അപേക്ഷകൾ തൃശൂർ കളക്ടറേറ്റ് മുഖേന സർക്കാരിലേക്ക് കൈമാറും. തുടർന്ന് തൃശൂർ ട്രഷറിയിലേക്ക് പണമെത്തും. അതത് താലൂക്ക് തഹസീൽദാർമാരോ സർക്കാർ പ്രതിനിധികളോ നേരിട്ടെത്തിയാണ് ഉത്രാടക്കിഴി സമർപ്പിക്കുന്നത്. T C V News, Kodungallur.